അത് കണ്ടക്ടറോട് എൻ്റെ ഹസ്ബൻഡ് എം എൽ എ സംസാരിക്കുമ്പോൾ അദ്ദേഹം വളരെ മര്യാദയ്ക്ക് പറയുന്നുണ്ട്.
ആ ആ ആ
അദ്ദേഹം പറഞ്ഞതാ, ഞാനും ഒരു പാർട്ടി പ്രവർത്തകനാണ്, ഞാനിത് കാണുന്നുണ്ട്, എനിക്കിതിൽ പിന്നെ ഭയമുണ്ട്, കാരണം ഇദ്ദേഹം ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
ആ ആ അല്ല മാഡം, ഈ വണ്ടിക്ക് വണ്ടി അല്ല വണ്ടിക്ക് അകത്ത് വന്നിരുന്നതാണ് മാഡത്തിൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത്?
അതെ അതെ, എൻ്റെ ഹസ്ബൻഡ്. അതെ അതെ.
എനിക്ക് അറിയത്തില്ല, എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ടല്ലേ.
അല്ല, അതിപ്പോ ഞാൻ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ലെന്നേ.
എനി ആ ആ
അതാ ഞാൻ നിങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ ചെയ്ത തെറ്റ് അല്ലല്ല.
സംഭവം അറിയാമെങ്കിൽ നമ്മൾ അല്ല, കണ്ടക്ടർ അവിടെ ഇരുന്നു.
അയ്യോ ചേട്ടാ, ഞാനത് പറയുന്നത് സഹോദരാ, ഞാനത് പറയുന്നത് ആ ആ
ഞാൻ പറയുന്ന മാഡം ആദ്യം കേൾക്കണം, സമാധാനത്തിൽ കേൾക്കണം. ഞാൻ കണ്ടക്ടർ അവിടെ ഇരുന്ന് ഉറങ്ങുകയാണ്, എനിക്ക് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
ആ അല്ലല്ല, ഞാൻ ഞാനതാ പറയുന്നത്.
കണ്ടക്ടർ ഫ്രണ്ടിൽ ഇരുന്ന് ഉറങ്ങുകയല്ലേ? ആ
അതെ, ഞാൻ എനിക്കത് മനസ്സിലാവും. പക്ഷേ അതിൽ പക്ഷെ ഞാൻ ഞാനെന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ പൊസിഷൻ ഔദ്യോഗിക കാര്യങ്ങളൊന്നും നിങ്ങൾ നിങ്ങൾ ബോധേഡാവേണ്ട കാര്യമില്ല.
ആ
ഞങ്ങൾ ഔദ്യോഗിക വണ്ടിയിലുമല്ല വന്നത്.
ആ
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ അങ്ങനെ അധികാരമോ അല്ലെങ്കിൽ പവറോ ഞങ്ങൾക്കുള്ള ചുമതലയോ ഞങ്ങൾക്ക് അല്ലല്ല.
അങ്ങനെ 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 വന്നിരുന്നെങ്കിൽ അങ്ങനെ വന്നിരുന്നെങ്കിൽ എനിക്ക് മനസ്സിലായേനെ.
അങ്ങനെ ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളുടെ ഔദ്യോഗിക വണ്ടിയിൽ അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുമോ? ഞങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിന് പോകുമ്പോൾ ഞങ്ങൾ അതിൽ പോലും ശ്രദ്ധിക്കുന്ന ആളുകളാണ്.
ആ.
ഞങ്ങളുടെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് പോയത് കൊണ്ട് എൻ്റെ ബ്രദറാണ് വണ്ടി ഓട്ടിച്ചിരുന്നത്, എൻ്റെ സിസ്റ്റർ ഇൻ ലോയാണ് ബാക്കിലിരുന്നത്.
ഓ
അവർക്കൊക്കെ പരാതിയുണ്ട്. കാരണം ഒരു സ്ത്രീ, ഞാനിപ്പോൾ പൊതുപ്രവർത്തന രംഗത്ത് ഇടപെടുന്ന ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി എന്നൊക്കെ പറയാം.
ഉം. ഉം.
അവരെ സംബന്ധിച്ച് അവരങ്ങനെയല്ല, അവർ രണ്ടുപേരും പിന്നെ അങ്ങനെയുള്ള രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവരല്ല.
ഉം.
അവർക്കും പരാതിയുണ്ട് ഈ വിഷയത്തിൽ. മനസ്സിലായി? ഒരു മറ്റൊരു സ്ത്രീ കൂടി നിങ്ങൾ കാണിക്കുന്ന ഈ പെരുമാറ്റത്തിൽ അവർക്കും ഇത് ഇതിൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
അത് എനിക്ക് മാത്രമല്ല, ഞാൻ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളോട് ക്ഷമിക്കുകയോ നിങ്ങൾ ചെയ്തത് തെറ്റെന്നോ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കുള്ള ഒരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിൽ അല്ല, ഞാൻ ഞാൻ പറയുന്നതാ, ഞങ്ങൾ മേയറെന്നോ എം എൽ എ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഞങ്ങളോട് പെരുമാറുകയേ വേണ്ട.
ഞാനേ ഞാൻ അറിയുന്നില്ലല്ലോ, ഞാനിങ്ങനെ പൊതുപ്രവർത്തനമായാലേ. ആ
അതിൻ്റെ ഒരു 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 മര്യാദയും ഞങ്ങളോട് നിങ്ങൾ കാണിക്കേണ്ട.
അത് തന്നെ എൻ്റെ എൻ്റെ ഒരു അവസ്ഥയും എൻ്റെ അവസ്ഥ ഈ ഉറക്കം കളഞ്ഞും ഞാൻ ഇങ്ങനെ വന്ന് ഓടി എത്താൻ വേണ്ടിയിട്ട് അതിന് തടസ്സമായിട്ട് കാറിങ്ങനെ കൊണ്ട് രണ്ട് അത് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം കാറ് മാഡം മാഡം കണ്ടായിരുന്നോ?
അല്ല, അത് അത് നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളല്ലേ. ഓരോ ജോലിക്കും ഓരോ കാര്യങ്ങളുണ്ട്.
രണ്ട് മൂന്ന് പ്രാവശ്യം കാറിങ്ങനെ കൊണ്ടുവന്ന് കയറി തട്ടാൻ പോയത് മാഡം കണ്ടായിരുന്നോ?
ആരുടെ ആരുടെ കാർ തട്ടാൻ പോയി?
നിങ്ങളുടെ കാറിൽ ബസ് തട്ടാൻ വേണ്ടിയിട്ട് പോയത് കണ്ടായിരുന്നോ?
അത് അത് ആ നിങ്ങൾ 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 നിങ്ങളുടെ റഫ് ഡ്രൈവിംഗ് കൊണ്ടല്ലേ തട്ടാൻ പോയത്.
അല്ല അല്ല അല്ല, ഞാൻ പാളയത്ത് ഞാൻ പ- പട്ടത്ത് റൈറ്റ് സിഗ്നലിട്ട് റൈറ്റിലോട്ട്.
നിങ്ങളെ ഞാൻ ഞാനൊരു വേറൊരു കാര്യം പറയാം. ഞങ്ങൾ അതിന് ശേഷം കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. മറ്റ് രണ്ട് വണ്ടികളിൽ നിങ്ങൾ ഇതേ സമാനമായി ഞങ്ങളുടെ വണ്ടിയിൽ ഞാൻ തിരിഞ്ഞു നോക്കാനുള്ള കാരണം തന്നെ ഞങ്ങളുടെ വണ്ടിയിൽ നിങ്ങൾ തട്ടാൻ പോകുന്നു ആദ്യം.
ആ ഓ
അതിനുശേഷം ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് നിങ്ങൾ കടന്നു പോകുമ്പോൾ അതിനുശേഷം അതിൻ്റെ എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, ഞാൻ വേണമെങ്കിൽ അയച്ചു തരാം.
ആ ആ ആ
അതിനുശേഷമുള്ള രണ്ട് വണ്ടികളിൽ നിങ്ങൾ സമാനമായി തട്ടാൻ പോകുന്നുണ്ട്. ഞങ്ങൾ അതുകൊണ്ടാണ് അങ്ങനെ എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ ഒരു മോശമായ ഒരു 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 അസഭ്യമായ രീതിയിൽ നിങ്ങളൊരു ആക്ഷൻ കാണിച്ചു.
ഓ
അത് അത് അതിനെ തുടർന്നാണ് ഞങ്ങൾ മുമ്പോട്ട്.
അയ്യോ, ഞാൻ അങ്ങനെ കാണിച്ചിട്ടേ ഇല്ല.
കാരണം ഒരു സ്ത്രീ അതിൽ പ്രതികരിക്കണം എന്നുള്ള ബോധ്യമുള്ള ആളാണ് ഞാൻ.
ഞാൻ മാഡത്തിനെ കാണിച്ചെന്നാണോ പറയുന്നത്? മാഡത്തിനെ കാണിച്ചെന്നാ പറയുന്നത്?
ഞാൻ ഞാനും കണ്ടു, സിസ്റ്ററും കണ്ട് കണ്ടതാണ് അത്. അവരവിടെ നിന്നവരോടും സിസ്റ്റർ തന്നെ അത് കാണിച്ചു കൊടുത്തു, ഇതാണ് കാണിച്ചത് എന്നുള്ളത്.
ആ
ഞങ്ങളുടെ കയ്യിൽ അതിന് ശേഷമുള്ള വീഡിയോ ഉണ്ട്. ഞാനൊരു സ്ത്രീയാണ്, എനിക്കതിൽ പ്രതികരിക്കാൻ അവകാശമുണ്ട് എന്നുള്ളത്.
ആ
അല്ലാതെ ഞാൻ മേയറായതുകൊണ്ടോ അങ്ങനെയൊന്നുമല്ല.
അതല്ല, ഞാൻ ഞാൻ എന്താ എന്താണ് ആക്ഷൻ കാണിച്ചതെന്ന് മാഡം പറഞ്ഞില്ലല്ലോ. ഞാൻ എന്താണ് കാണിച്ചത്?
അല്ല അല്ല അത് എനിക്കിപ്പോൾ ഫോണിൽ കൂടെ പറയാൻ പറ്റില്ലല്ലോ. ഞാനത് പിന്നെ പോലീസിനോടോ അത് നിയമപരമായി നമുക്ക് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യാം. അത് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ അത് തന്നെ, ഞാൻ ആക്ഷൻ കാണിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല ഒന്നാമത്തെ കേസ്.
ആ അത് കാണിച്ചത് കൊണ്ടും നിങ്ങൾ അതിനുശേഷം രണ്ട് വണ്ടികൾ തൊട്ട് പുറകിലായി വന്ന ഒരു വൈറ്റ് കാറിലും ഒരു ഓട്ടോയിലും നിങ്ങൾ അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്.
അത് ആ ആ
തുടർച്ചയായി നിങ്ങൾ തട്ടാൻ വേണ്ടി പോകുന്നു. വളരെ സ്പീഡിൽ വണ്ടി ഡ്രൈവ് ചെയ്ത് സൂപ്പർ ഫാസ്റ്റാണ്.
ആ
പക്ഷെ അതിലും പാലിക്കേണ്ട നിയമങ്ങളുണ്ടല്ലോ.
സംഭവം
അത് ഞങ്ങളെക്കാൾ ഇടതോട്ട് കൂടെ ഓവർടേക്ക്.
സംഭവം മാഡം എൻ്റെ അവസ്ഥ മനസ്സിലാവാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ.
അല്ല സഹോദര സഹോദര നിങ്ങളുടെ അവസ്ഥ പോലെ തന്നെ നമ്മുടെ പൊതുനിരത്തിലോടുന്ന പൊതുനിരത്തിൽ സഞ്ചരിക്കുന്ന
എനിക്കിന് ഞാനേ ഞാനേ മാഡം അല്ല എൻ്റെ അല്ല എൻ്റെ അവസ്ഥ പോലെയല്ല മാഡത്തിൻ്റെ അവസ്ഥ. എൻ്റെ അവസ്ഥ ഞാനും മോനും മാത്രമേ ഉള്ളൂ. അമ്മയില്ലാത്ത മോനെയല്ലേ ഞാൻ വളർത്തുന്നത്. ഏ നിങ്ങൾ ഭാര്യയും ഭർത്താവുമായിട്ടും ജീവിക്കുന്നത്.
അല്ല അല്ല അതിൽ അതിൽ നിങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു ആ അല്ല അല്ല അതിൽ കാര്യമില്ല.
ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്.
നിങ്ങളിപ്പോൾ അല്ല അത്.
ആ.